2025-ലെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ഷുഗർ ഡാഡി ഉള്ള രാജ്യം ഇന്ത്യയാണ്.
ഈ പണത്തിന് വേണ്ടിയിട്ട് ലെസ്റ്റിനെ വിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം. പക്ഷെ ഇവർ പറയുന്ന ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഷുഗർ ഡാഡിമാരുള്ളത്. എങ്ങനെയാണ് ഈ കണക്കൊക്കെ എടുക്കാൻ കഴിയുന്നത്?
പുറത്തങ്ങനെ എങ്ങനെ പറഞ്ഞു നടക്കും ഇതൊക്കെ? ഇത് പറയാൻ കൊള്ളാത്തൊരു സംഭവല്ലേ. പൊതുവെ പറയുന്നത് ഈ പഞ്ചാരക്കുട്ടന്മാരായിട്ടുള്ള കുറച്ച് പ്രായം ചെന്നിട്ടുള്ള ആൾക്കാരാണ്.
അച്ഛന്മാര്.
കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള എന്താ പറയാ, ആ ഒരു ഇഷ്ടവും ആ ഒരു പെണ്ണിനെ കൊണ്ട് നടക്കാന്നുള്ള ഒരു സംഭവമൊന്നും ഇപ്പൊ പുറത്തെടുക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടായിരിക്കാം മേ ബി ഇങ്ങനെയുള്ള കുട്ടികളിലേക്കാണ് ഇത് കൂടുതൽ പോകുന്നത്, കോളേജ് പിള്ളേരിലൊക്കെ.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇപ്പം ഈ ഷുഗർ ഡാഡിമാരുള്ള ഈ പെൺകുട്ടികളുടെയൊക്കെ അവസാനത്തെ ഒരു ഗതി എന്ന് പറയുന്നത് ഇവർ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇത് ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയല്ലേ?
ഫോറിൻ കൺട്രീസിലൊക്കെ അവര് ഡിറ്റാച്ച്മെന്റ് അവര് ശീലിക്കുന്നുണ്ട്. അതായത് ഇത്ര വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് അവരുടെ തോന്നിയ വഴിയാണ്, അച്ഛനും അമ്മയും അവരുടെ വഴി, മക്കള് മക്കളുടേതായിട്ടുള്ള വഴി, എന്താന്ന് വെച്ചാൽ ജോലി ചെയ്ത് അവര് തന്നെ പൈസ സമ്പാദിച്ച് അവര് തന്നെ കഴിച്ചോളണം, ഇങ്ങനത്തെ ഉള്ള ഒരു രീതിയിലാണ് അവര് ജീവിച്ചു പോരുന്നത്.
അതെ.
ഇപ്പൊ ഈ പറഞ്ഞ ആ ഒരു പോയിന്റിലാണ് ഷുഗർ ഡാഡീസ് ഉള്ളത്.
ചിത്ര, ഞാനൊരു വീഡിയോ കാണിക്കാം.
ഉം.
2025-ലെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ഷുഗർ ഡാഡി ഉള്ള രാജ്യം ഇന്ത്യയാണ്.
ഓഗസ്റ്റ് 2023.
ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഷുഗർ ഡാഡിയെ പറ്റിയാണ്.
ഉം.
എനിക്കൊന്ന് ഞാൻ കൊച്ചിയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു കൊല്ലം മുമ്പിട്ടാണ് കൊച്ചിയിൽ വന്നത്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇത് ഈ വാക്ക് കേൾക്കുന്നത്, ഷുഗർ ഡാഡി എന്ന് പറയുന്ന വാക്ക്. ഞാനന്ന് വിചാരിച്ചത് വെസ്റ്റേൺ കൾച്ചർ ആ ഒരു ഭാഗമായിരിക്കുമെന്ന്.
ഉം.
പക്ഷെ ഇവർ പറയുന്ന ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഷുഗർ ഡാഡിമാരുള്ളത് എന്നാണ്. എങ്ങനെയാണ് ഈ കണക്കൊക്കെ എടുക്കാൻ കഴിയുന്നത്?
എനിക്കിപ്പോ ഇത് കണ്ടപ്പോഴും എനിക്ക് ചിരിയാ വന്നത്. കാരണം ഇത് ആരാണ് ഇതിന്റെ കണക്കെടുത്ത് കൊടുക്കുന്നതെന്ന് അറിയില്ലല്ലോ. കാരണം മിക്ക ആളുകളും ഇത് നമ്മൾ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞാൽ തന്നെയും പുറത്തങ്ങനെ എങ്ങനെ പറഞ്ഞു നടക്കും ഇതൊക്കെ? ഇത് പറയാൻ കൊള്ളാത്തൊരു സംഭവല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു നടക്കും, ഇതിന്റെ കണക്കൊക്കെ എങ്ങനെ അവര് കൃത്യമായിട്ട് എടുക്കണേന്ന് അറിയില്ല. ഇന്ത്യ എന്തായാലും മുന്നിലാണെന്നാണല്ലോ പറയുന്നത്.
പക്ഷെ അവര് പറയുന്നത് ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ഷുഗർ ഡാഡിമാരുള്ളത് എന്നുള്ളത്.
അതെ അതെ അതെ. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം കുറച്ചുകൂടി ഫോറിൻ കൺട്രീസിലാണ് ഇത് കൂടുതലായിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളതും, അല്ലെങ്കിൽ അവർക്ക് ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
കേരളത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ യഥാർത്ഥത്തില്?
എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ട് ഇങ്ങനെയായിരുന്നു. അതായത് നമ്മൾ അവിടെ പോകുമ്പോ ഉണ്ടായിരുന്നു.
അവർക്ക് ഷുഗർ ഡാഡി ഉണ്ടായിരുന്നു.
അപ്പം അവിടെ നമ്മൾ അവരുടെ ആ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴേക്കും ആള് ഇതുപോലെ പല പല സാധനങ്ങളായിട്ട് വരുന്ന ഒരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്നിങ്ങനെ ഞാനിപ്പോ എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് ഞാനിങ്ങനെ ചോദിച്ചപ്പോഴത്തേനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അത് വേറെ സംഭവമാണ് എന്നുള്ളത്. ഞാനപ്പോ അത് ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞാൽ നമുക്ക് കൂടുതൽ ക്യൂരിയോസിറ്റി ആണല്ലോ, എന്താണ് ഇതിനകത്തെന്ന് അറിയാൻ വേണ്ടി.
അതെ.
അപ്പൊ കുറെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു.
അല്ല, ഈ പേര് തന്നെ ക്യൂരിയസ് ആണ്, ഷുഗർ ഡാഡി.
ഡാഡി
ഷുഗർ ഉള്ളതുകൊണ്ട് നമ്മളെ അച്ഛന്മാർക്കൊക്കെ ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ
പൊതുവെ പറയുന്നത് ഈ പഞ്ചാരക്കുട്ടന്മാരായിട്ടുള്ള കുറച്ച് പ്രായം ചെന്നിട്ടുള്ള ആൾക്കാരാണ്.
അച്ഛന്മാര്.
കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള എന്താ പറയാ, ആ ഒരു ഇഷ്ടവും ആ ഒരു പെണ്ണിനെ കൊണ്ട് നടക്കാന്നുള്ള ഒരു സംഭവമൊന്നും ഇപ്പൊ പുറത്തെടുക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടായിരിക്കാം മേ ബി ഇങ്ങനെയുള്ള കുട്ടികളിലേക്കാണ് ഇത് കൂടുതൽ പോകുന്നത്, കോളേജ് പിള്ളേരിലൊക്കെ. അപ്പം ഇപ്പം നമ്മൾ ഈ വീഡിയോ ഇതിപ്പോ കുറച്ച് നേരത്തെ എന്നെ കാണിച്ചു തന്നപ്പോഴത്തേന് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നല്ലോ, യൂണിവേഴ്സിറ്റി ഫീസ് പേ ചെയ്യുന്നു, അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവര് ചെയ്തു കൊടുക്കും.
സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു,
പകരം അവർക്ക് സ്നേഹവും എന്താണെന്ന് വെച്ചാൽ ലസ്റ്റും ഫിസിക്കൽ നീഡും ഒക്കെ സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർക്കാണ് ഇങ്ങനെ.
കരുതലും ഒക്കെ കൊടുക്കുക. പക്ഷെ ഇത് കേരളത്തിലെ ഇപ്പോ, അതായത് നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് ഈ ബന്ധങ്ങളുടെ കാര്യത്തിലൊക്കെ കൂടുതലും അങ്ങനെ പുലർത്തി പോകുന്നൊരു സംസ്കാരമായിരുന്നു. സംസ്കാരത്തിനപ്പുറത്തേക്ക് അതിൽ കൂടുതലും എങ്ങനെയാണ് ബന്ധങ്ങളിൽ കൂടുതൽ അറ്റാച്ച് ചെയ്തിരുന്ന ആളുകളാണ് കേരളത്തിലുള്ള ഭൂരിഭാഗം ആളുകൾ. അങ്ങനെ തന്നെയായിരുന്നു പൊക്കോണ്ടിരുന്നത്. അപ്പോ ഇനി വരുന്നൊരു തലമുറ ഈ ഒരു രീതിയിലേക്കാണ് പോകുന്നതെങ്കിൽ അത് കുടുംബ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് ഇപ്പം ഈ ഷുഗർ ഡാഡിമാരുള്ള ഈ പെൺകുട്ടികളുടെയൊക്കെ അവസാനത്തെ ഒരു ഗതി എന്ന് പറയുന്നത് ഇവർ ആത്മഹത്യയിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇത് ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയല്ലേ?
ഇത് നേരത്തെ ഒരു മാറ്റമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഈ നമ്മുടെയൊക്കെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അതൊരു അണുകുടുംബങ്ങളിലേക്ക് മാറിയിട്ടുള്ള ഒരു സമയമുണ്ടല്ലോ, അതേ ഒരു മാറ്റം തന്നെയാണ് ഇതിനകത്തൊക്കെ വന്നേക്കണത്. കാരണം പാരന്റ്സിന് ശ്രദ്ധിക്കാനോ കാര്യങ്ങൾക്കൊന്നും സമയം ഉണ്ടാവില്ല. അങ്ങനെ ഈ കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതൊന്നും ബാക്കിയുള്ളവർക്ക്, ഈ പാരന്റ്സിന് അറിവില്ലാത്ത ഒരു സംഭവമാണ് ഇപ്പോ ഉള്ളത്. കാരണം പുറത്തേക്കൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ പുറത്തേക്കൊക്കെ പഠിക്കാൻ പോകുമ്പോൾ അവരവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് അറിയാനുണ്ടാവില്ല. രാവിലെ വരുന്നു, കോളേജിൽ പോകുന്നു, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ഇത് മാത്രമേ അറിയുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ കൂട്ടുകെട്ട് എങ്ങനെയാണ്, ഇതൊന്നും നമ്മൾ അന്വേഷിക്കുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചതികളിൽ പോയി പെടുമ്പോൾ ഇത് ഷുഗർ ഡാഡീസിന് തന്നെയല്ല, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതേ സംബന്ധിച്ച് നോക്കുമ്പോൾ ഷുഗർ ഡാഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കുറച്ചുകൂടി സേഫ് ആണ് എന്ന് തോന്നുന്നു. കാരണം ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് പുറത്തേക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഈ ഷുഗർ ഡാഡിമാർക്ക് പുറത്തേക്ക് പറയാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടാവും, ഈ പെൺകുട്ടികൾക്കും പുറത്തേക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവും. അത് കുറച്ചുകൂടി സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്നു. മറ്റേ നമ്മൾ ഒരു ഡ്രഗ്സിനും അതിനും ഇതിനൊക്കെ അടിമകളായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ റാക്കറ്റ് പോലുള്ള സംഭവങ്ങളിലൊക്കെ ചെന്ന് പെടുന്ന കുട്ടികൾക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ സേഫ് മറ്റേത് തന്നെയാണ്.
ഈ പണത്തിന് വേണ്ടിയിട്ട് ലെസ്റ്റിനെ വിൽക്കേണ്ടുന്നൊരു സാഹചര്യം അത്
അത് വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യം. അതായത് മോശം എന്ന് പറഞ്ഞാൽ
അല്ല, ഇതിപ്പോ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വരുന്ന പല തലമുറയിലെ പല ആളുകളെയും ഇത് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ ട്രെൻഡുകൾ മാറുന്നതനുസരിച്ച് മാറുന്ന ട്രെൻഡുകൾ പോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പരിധി കഴിയുമ്പോൾ ഇത് ഇവരുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യും. അതായത് ഇപ്പൊ ഈ കണക്കുകൾ തന്നെ പറയുകയാണെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് ചെന്നുപെട്ട് അതിനുശേഷം അവസാനത്തെ ഗതി എന്ന് പറയുന്നത് ആത്മഹത്യയിലേക്കാണ്.
കാരണം അത്രത്തോളം മോശമായിട്ടായിരിക്കും പല റിലേഷൻഷിപ്പും പോകുന്നത്. അതേസമയം ഇപ്പോൾ ഒരു ഷുഗർ ഡാഡി ഉള്ള ഒരാൾക്ക് അതേസമയം തന്നെ അവർക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് കാണും. അപ്പം റിലേഷൻഷിപ്പുകൾ കോംപ്ലിക്കേറ്റഡ് ആകുന്നതിന്റെ ഭാഗമായിട്ട് പലരും ആത്മഹത്യയിലേക്ക് പോകുന്നു. ഈ പണമാണോ ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ആവശ്യം പണം മാത്രമാണോ?
ഇപ്പൊ ആവശ്യം പണം മാത്രമായി വരികയാണ്. അതായത് ഒരു സമാധാനവും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ജീവിതമൊന്നും ആളുകൾ മുന്നിൽ കാണുന്ന ആൾക്കാർ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോവില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള നല്ല വഴിവെട്ടി അവരങ്ങ് പോവും. ഇത് ചീത്തയാണ് എന്നുള്ള രീതിയിലല്ല പറയുന്നത്. നമ്മളുടെ വ്യൂ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാണ്ട് ഇവരും ഇത് മുന്നിൽ കാണുന്നത് പൈസ മാത്രമാണ്. അവർ നോക്കുമ്പോൾ എന്താ, ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്നുണ്ട്, അവരുടെ നീഡ്സ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്, അവർക്ക് അത്യാവശ്യം പോഷായിട്ട് നടക്കാം, ഒരു ലക്ഷറി ലൈഫ് അവർക്ക് നയിക്കാം, അവരുടെ കയ്യിൽ നിന്ന് പ്രത്യേകിച്ച് കാര്യങ്ങൾ ചെലവ് പോകുന്നില്ല, എല്ലാം ആ ഒരു ആള് നോക്കിക്കോളും എന്നുള്ളൊരു സാധനം വരുമ്പോഴേക്കും ഓഫ് കോഴ്സ് അവർക്ക് അതിനകത്തൊരു സുഖം പിടിക്കുന്നുണ്ട്. അതായത് ഓക്കെ, എന്നാ ഇതങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവാം, വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ എന്നുള്ള രീതിയിൽ അങ്ങ് പോവും. കുറെ നാൾ കഴിയുമ്പോൾ ഇതിന്റെ കുറെ ദൂഷ്യവശങ്ങൾ പുറത്തേക്ക് വരുമ്പോഴാണ് എല്ലാം കൂടെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ ഇമോഷണൽ മാനേജ്മെന്റ് വേണം.
എനിക്കത് ഇമോഷണൽ മാനേജ്മെന്റ് വലിയൊരു പാടായിരിക്കും. കാരണം ഇതിനകത്തെല്ലാം ഇമോഷനാണ് ഏറ്റവും കൂടുതൽ അവരെ അഫക്റ്റ് ചെയ്യുന്നത്. പല റിലേഷൻഷിപ്പ് അതെല്ലാം കോംപ്ലിക്കേറ്റഡ് ആവുന്ന ഒരു സാഹചര്യം. പിന്നീട് ആ കിട്ടുന്ന പണം, ഇപ്പോൾ സാധാരണപ്പെട്ട ആൾ, ഇപ്പം ഞാൻ കഷ്ടപ്പെട്ട് ജീവിച്ചു പോകുന്ന ഒരാളാണ്, അപ്പോൾ എന്നോടൊപ്പം കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന ഒരാൾ ലെസ്റ്റിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അവർക്ക് ഒരുപാട് പണം കിട്ടുന്നത് കാണുമ്പോൾ ഇപ്പുറത്തിരിക്കുന്ന ആൾക്ക് അതിൻ്റെതായിട്ടുള്ള ഫ്രസ്ട്രേഷൻ വരും, അല്ലെങ്കിൽ അവരുള്ള ദേഷ്യങ്ങൾ വരും. അപ്പൊ ചുറ്റിനുമുള്ള റിലേഷൻഷിപ്പുകൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പം പലപ്പോഴും ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ആളുകൾക്ക് അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു ഒറ്റപ്പെടൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീട് ആ ഒറ്റപ്പെടലിൽ നിന്ന് ഇവർ മാത്രമാകുന്ന ഒരു ലോകത്തേക്ക് പോകും. ഈ റിലേഷൻഷിപ്പ് ബ്ലോക്ക് ആകുമ്പോൾ അടുത്ത റിലേഷൻഷിപ്പ്, ഇതിന്റെ ഇടയിലൂടെ തന്നെ ഒരുപാട് റിലേഷൻഷിപ്പുകൾ. അപ്പൊ ഇതെല്ലാം കൂടെ കോംപ്ലിക്കേറ്റഡ് ആയി അവസാനം തല പെരുത്ത് ആത്മഹത്യയുടെ വക്കിലേക്കാണ് ഇവർ പലരും പല ആളുകളും പോകുന്നത്.
ആത്മഹത്യയിലേക്ക് ഇത് സറൗണ്ടിങ്സ് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് രാഹുൽ. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ നമ്മളുടെ ആ ഒരു സറൗണ്ടിങ്സ് നല്ല രീതിയിൽ പോവുക എന്നുള്ളത് നമ്മളുടെ ഒരു ഇതും കൂടെ വെച്ചിട്ടും കൂടിയാണ്.
അതെ,
ഇപ്പൊ നമ്മളുടെ കൂടെയുള്ള ആൾക്കാർ ഈ ഷുഗർ ഡാഡി കൺസെപ്റ്റും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്സ് ഒക്കെ കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്, അത്യാവശ്യം പാർട്ടി പബ് അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളും ആ കൂട്ടത്തിലേക്ക് തന്നെ വന്നു പെടും. കൂടി വന്ന ഒരു 2 മാസം നമ്മൾ ചിലപ്പോൾ നമ്മളുടെ ആ ഒരു ക്യാരക്ടറായിട്ട് പിടിച്ചു നിൽക്കുമായിരിക്കും. നോക്കുമ്പോൾ അതിനകത്ത് ഓൾമോസ്റ്റ് മിക്ക ആൾക്കാരും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊക്കെ ഒന്ന് ചാഞ്ചാടി പോകും മനസ്സ്.
അല്ല, ഇതിന്റെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, ഇപ്പം ഗ്രാമത്തിലൊക്കെ ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഗ്രാമാന്തരീക്ഷം, ഇപ്പം കൊച്ചി സിറ്റിക്ക് വെളിയിലേക്ക് പോകുന്ന ആളുകൾ, അവരെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള റീൽസും വീഡിയോസും ഒക്കെ കാണുമ്പോൾ അവർ അവർ വലിയൊരു ജീവിതത്തിലാണ് ജീവിക്കുന്ന ഒരു തോന്നലുണ്ടാവും. അതിലേക്ക് ചെന്നെത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഇവര് പല കാര്യങ്ങളും ചെയ്യും.
ചെയ്യും.
ആ ചെന്ന് പെട്ട് പിന്നീടാണ് ആ ലൂപ്പിൽ ചെന്ന് പെടുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇവർക്ക് ഈ ഇമോഷൻ താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണെന്ന്. അപ്പൊ ആ ഇമോഷൻ ഉള്ളവർക്ക് മാത്രമേ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
ഉം.
ആ ഇമോഷൻ ഇല്ലാത്ത ഒരാളാണ് പൈസയ്ക്ക് വേണ്ടിയിട്ട്.
ഉം.
ഇപ്പം നമ്മളെല്ലാം പറയും, ഇപ്പൊ അവരുടെ കയ്യിൽ പൈസ ഉണ്ട്, അതുകൊണ്ടാണ് അവർ അടിച്ചുപൊളിച്ച് ജീവിക്കുന്നത്, ഇപ്പോൾ അവര് ലസ്റ്റ് വിറ്റുകൊണ്ടാണ് അവർ പൈസ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ എനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് പറഞ്ഞ് നമ്മളും ആ വഴിയിലേക്ക്, ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ടായിരിക്കും പല ആളുകളും പോകുന്നത്. ഇപ്പൊ ഈ ലഹരിയൊക്കെ കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു സർക്കിളിലേക്ക് ചെല്ലുമ്പോഴാണ് അത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും. അങ്ങനെയാണ് പതിയെ പതിയെ അതിലേക്ക് ചെല്ലുന്നത്. ഇപ്പോ ഈ അപ്പുറത്തുള്ള സുഹൃത്ത് ചിലപ്പോൾ ഇത്തരത്തിലുള്ള വിഷമങ്ങളിലായിരിക്കുന്ന, അപ്പൊ വിഷമിരിക്കുന്ന സുഹൃത്ത് പറയും ഇത് കഴിച്ചാൽ എന്റെ വിഷമം മാറും.
ഉം.
അങ്ങനെ ഇതിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അപ്പം ഓട്ടോമാറ്റിക്കലി സജഷൻസ് ചെല്ലും. ഇവർക്കൊരു വിഷമഘട്ടം വരുന്ന സമയത്ത് ആ അവൻ അന്ന് ഇതാണ് ചെയ്തത്, അപ്പം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്റെ വിഷമം മാറ്റിയെടുത്തൂടെ എന്ന് പറഞ്ഞ് നമ്മളും പതിയെ ആ ഒരു സർക്കിളിലേക്ക് പോകുന്നതാണ് പലപ്പോഴും കാണുന്നത്. ഇപ്പോൾ Aback Media തന്നെ ഒരു ഇന്റർവ്യൂ പണ്ടെടുത്തിട്ടുണ്ട്, ശില്പിയായിരുന്നു തോന്നുന്നു എടുത്തുള്ള.
ഉം. ഉം.
അപ്പൊ അതില് ഈ വൈഫ് സാപ്പി അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊച്ചിയിൽ നടക്കുന്നുണ്ട്, കേരളത്തിൽ നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഇതിന്റെയൊക്കെ അവസാനത്തെ ഗതി ചെന്നെത്തുന്നത് ആത്മഹത്യയിലാണ്.
ഉം.
അതായത് റിലേഷൻഷിപ്പ് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കൊണ്ടുപോകുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അവസാനം സംഭവിക്കുന്ന ആത്മഹത്യയാണ്. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു കിടക്കുക. നമ്മൾ ദിനം പ്രതി നോക്കുന്ന വാർത്തകൾ എടുത്ത് നോക്കൂ, ഈ വാർത്തകളിലെല്ലാം ഈ റിലേഷൻഷിപ്പുകൾ കോംപ്ലിക്കേറ്റഡ് ആകുന്ന ഒരു അവസ്ഥയിൽ ചെന്നെത്തുമ്പോഴാണ് അവർ ആത്മഹത്യയിലേക്ക് ചെല്ലുന്നത്.
അതെ.
അപ്പം ഇന്നത്തെ ആളുകൾ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പണം മാത്രമാണ്, അല്ലെങ്കിൽ ഇവരുടെ ലൈഫ് സ്റ്റൈൽ മാത്രമാണ് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
ഉം. ഉം.
അതിനൊക്കെ അപ്പുറത്തേക്കല്ലേ നമ്മുടെ ഇമോഷൻ എന്ന് പറയുന്നത്.
അതെ. ഈ നമ്മൾ the Kerala story എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ഭയങ്കരമായിട്ടുള്ള ഒരു വിവാദമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അതിനകത്തും ഇതുപോലെ അത് ലവ് ജിഹാദിനെ പറ്റിയിട്ടാണ് അതിനകത്ത് സംസാരിക്കുന്നതൊക്കെ. പക്ഷെ എനിക്ക് അതിനകത്ത് നിന്ന് ഞാൻ നോട്ട് ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കൂടെ ഉള്ള കുട്ടികൾ ഒരു പെൺകുട്ടീനെ ഇൻഫ്ലുവൻസ് ചെയ്യാണ്. അതായത് പറയുന്നില്ല ഡയറക്റ്റ് നിങ്ങൾ അത് ചെയ്യണം, നിങ്ങൾ ഇത് ചെയ്തോ അങ്ങനെ ഒന്നും പറയുന്നില്ല. അവര് കാണിക്കുന്നത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. ചില രീതിയിലാണെങ്കിലും നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്ന കുറെ കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇത് തന്നെയാണ് മിക്ക പെൺകുട്ടികളുടെ ലൈഫിൽ നടക്കുന്നത്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഹോസ്റ്റൽ ലൈഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവര് ഭയങ്കര പാടാണ് നല്ല രീതിയിലൊന്ന് സെർവ് ചെയ്യാൻ, സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടുള്ള ഒരു സാഹചര്യം. ഇങ്ങനെ എന്തെങ്കിലും ചതിക്കുഴികളിൽ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ. ഇത് പുറത്ത് നമുക്ക് പറയാൻ പറ്റാതെ വരും. ഇതിങ്ങനെ ഇരുന്ന് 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 വീർപ്പ് മുട്ടി നമ്മൾ ആരോട് പറയാതെ നമ്മൾ തന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മൾ വിജയിച്ചില്ല അതിലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഒരു ആത്മഹത്യയിലേക്ക് പോകുന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല.
ഇതുപോലുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇപ്പൊ ഇത് തന്നെയെന്നല്ല ആത്മഹത്യയുടെ കാരണം, ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇതൊക്കെ എങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ മാനേജ് ചെയ്യണം എന്ന് നമുക്ക് മനസ്സിലാവില്ല.
മാനേജ് ചെയ്യണം.
അത് ചിലപ്പോ അമ്മയോട് സംസാരിച്ചാൽ മതിയായിരിക്കും. പക്ഷെ അന്നേരം ഇവർക്ക് തോന്നും അവരെന്തെങ്കിലും പറയും എന്നൊക്കെ.
അല്ല, ഈ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് പോകുന്ന ആളുകളെ ഭൂരിപക്ഷവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ടായിരിക്കും.
അതെ.
ഞാൻ സ്വന്തമായിട്ട് വളരുമെന്നുള്ളൊരു വലിയ രീതിയിലുള്ള ഇമോഷന്റെ പുറത്തായിരിക്കും അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അവര് ഇവിടേക്ക് വരുന്നു, എന്തെങ്കിലും ജോലികൾ കണ്ടെത്തി ജോലിയിലേക്ക് പോകുന്നു. എന്നിട്ട് അവരുടെ ജീവിതം സക്സസ് ആവാതെ വരുന്ന ഒരു സാഹചര്യത്തിലാണ്, എല്ലാവരെയും വിട്ടെറിഞ്ഞ് വരുന്ന സാഹചര്യത്തിൽ ഇവർക്ക് എന്തെങ്കിലും നേടണമല്ലോ. ആ നേടാൻ വേണ്ടിയിട്ട് കുറുക്ക് വഴി പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പല വഴികളും തേടി പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ ചെന്നെത്തുന്നത്. എല്ലാം ചതിക്കുഴിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇമോഷൻസിനെ നേരിടാൻ അറിയാത്ത ഒരാൾ ഇത്തരത്തിലുള്ള വഴികളിലേക്ക് പോവുകയാണെങ്കിൽ അവസാനം അവരുടെ ഗതിയും മരണമായിരിക്കും.
ഉം. ഉം. ഇപ്പൊ ഈ ഫോറിൻ കൺട്രീസിലൊക്കെ അവര് ഡിറ്റാച്ച്മെന്റ് അവര് ശീലിക്കുന്നുണ്ട്. അതായത് ഇത്ര വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് അവരുടെ തോന്നിയ വഴിയാണ്, അച്ഛനും അമ്മയും അവരുടെ വഴി, മക്കള് മക്കളുടേതായിട്ടുള്ള വഴി, എന്താന്ന് വെച്ചാൽ ജോലി ചെയ്ത് അവര് തന്നെ പൈസ സമ്പാദിച്ച് അവര് തന്നെ കഴിച്ചോളണം.
ഉം. അതെ. ഉം.
ഇങ്ങനത്തെ ഉള്ള ഒരു രീതിയിലാണ് അവര് ജീവിച്ചു പോരുന്നത്. നമ്മളുടെ പക്ഷേ കേരളത്തിലെ സംസ്കാരം വേറെയാണ്, ബാധ്യതകൾ വരുന്നില്ല.
അല്ല, അവിടെ വേറൊരു കാര്യമുണ്ട്, അവർക്ക് ബാധ്യതകൾ വരുന്നില്ല. അതായത് ഇപ്പം പേരൻസിന്റെ ബാധ്യതകൾ മക്കൾ ചുമക്കാറില്ല. 16 വയസ്സാകുമ്പോഴത്തേക്ക് അവരെ ഡിറ്റാച്ച് ചെയ്യും.
ഇത് ഇവിടെ അങ്ങനെയാണല്ലോ. അതെ, ഇവിടെ അങ്ങനെയല്ല.
ഇവിടെ അങ്ങനെയല്ല. കേരളത്തിൽ 16 വയസ്സായാലും 24 വയസ്സായാലും 24 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും വീടിന്റെ ബാധ്യതകൾ മക്കളുടെ അടുത്തേക്ക് കൊടുക്കും.
അതെ അതെ, ഇനി നിങ്ങളാണിത് തീർക്കേണ്ടത്.
മക്കൾ ഇനി നിങ്ങൾ നോക്കി ഗുണം.
അത് നമ്മളുടെ ഇപ്പൊ അവര് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ബാധ്യത നമ്മൾ ഏറ്റെടുക്കും.
അതെ.
അപ്പൊ നമ്മളിത് തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വരും. അങ്ങനെ അങ്ങനെ മാത്രമല്ല, അറ്റാച്ച്മെന്റ്സ് ഇതുകൊണ്ടൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ആൾക്കാർ വരെ ഒരുപാടുണ്ട്. അപ്പൊ ഈ അറ്റാച്ച്മെന്റ് നമ്മളുടെ ലൈഫിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് മാറണമെങ്കിൽ വർഷങ്ങൾ എടുക്കും.
അല്ല, അവിടെയാണ് ഈ ഡിറ്റാച്ച്മെന്റ് സംഭവിക്കുമ്പോൾ ഇവിടെയുള്ള ഈ വിഷയങ്ങൾ, അതായത് അറ്റാച്ച്മെന്റ് ആയി നിൽക്കുന്ന ഒരു ഫാമിലിയിലെ ഒരു കുട്ടി, 18-24 വയസ്സ് വരെ അറ്റാച്ച് ആയിട്ട് ജീവിച്ച ഒരാള് ഡിറ്റാച്ച്ഡ് ആയിട്ട് പിന്നീട് സ്വന്തമായിട്ട് മറ്റൊരു വഴി തെരഞ്ഞെടുത്തു പോകുന്നു.
ഉം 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 ഉം
അവിടെ ഈ റിലേഷൻഷിപ്പുകൾ കോംപ്ലിക്കേറ്റഡ് ആകുമ്പോൾ ബാക്കി എല്ലാവരും ഒറ്റപ്പെടുത്തും.
ഉം ഉം.
ഒറ്റപ്പെടുന്ന സാഹചര്യത്തിൽ അവിടെ നിന്ന് ഒറ്റപ്പെട്ട് ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ പിന്നീട് അവർ എന്ത് ചെയ്യുമെന്നൊരു തോന്നലുണ്ടാവും. ഒരു ടൈം വരെ ഈ ഷുഗർ ഡാഡിമാരൊക്കെ കൂടെ കാണും. അത് കഴിഞ്ഞാൽ അവരെ അടുത്ത ആളെ തേടി പോവും. അപ്പോ തേടി പോകുമ്പോ പിന്നെ ഇല്ലാതാവുമ്പോ ഇവര് അവിടെ നില്ലായി പോവും.
ഇവിടെ ഈ അറ്റാച്ച്മെന്റ് കൊണ്ട് വീർപ്പ് മുട്ടിയിട്ടാണ് ഈ ഒരു എനിക്കിനി കുറച്ച് ഡിറ്റാച്ച്മെന്റ് വേണം എന്ന് പറഞ്ഞിട്ടാണ് പുറത്തേക്ക് നമ്മൾ ആ ഒരു കൂട് പൊട്ടിച്ച് നമ്മൾ തിരിച്ച് അല്ല പുറത്തേക്ക് വരുന്നത്.
അതെ
അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ അതൊക്കെ ഭയങ്കര കാഷ്വൽ ആയിട്ട് എടുക്കും. കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് അപ്പോഴും കുഞ്ഞിലേ തൊട്ട് ഈ ഒരു മൈൻഡിൽ, അറ്റാച്ച്മെന്റ് മൈൻഡിൽ കിടക്കുന്നതാണ്.
അതെ.
പക്ഷെ പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാച്ച്മെന്റ് മൈൻഡിലല്ല അവര് കിടക്കുന്നത് പോലും. അവര് ആ ഒരു രീതിയിലേ അല്ല അവര് ഹാൻഡിൽ ചെയ്യുന്നത്. അവര് സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യണ പോലെയല്ല നമ്മള് നമ്മുടെ അങ്ങനെയല്ല.
നമ്മൾ നമുക്കൊക്കെ ഒരു അറ്റാച്ച്മെന്റ് നമുക്ക് ആരെങ്കിലും ഒക്കെ വേണം.
വേണം. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് എല്ലാരും പറയും ഒറ്റയ്ക്കൊക്കെ ജീവിക്കാൻ പറ്റുന്ന, പക്ഷെ ഒറ്റയ്ക്കൊക്കെ ജീവിക്കാൻ പറ്റുന്ന ആൾക്കാർ ഭയങ്കര കുറവ്, ഒരു പെർസെന്റേജ് ആൾക്കാരാ.
കുറവല്ല, ഇവര് ചിലപ്പോ പുറത്ത് കാണിക്കുന്നതായിരിക്കും, അവരെ കൊണ്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ പല റീൽസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പകല് സന്തോഷമായിട്ടിരിക്കുന്നവന് രാത്രിയിൽ ചെല്ലുമ്പോ മറ്റേ വിനീത് ശ്രീനിവാസന്റെ അരവിന്ദന്റെ അതിഥികള് ആ ഡയലോഗും വെച്ചുകൊണ്ട് ഒരുപാട് റീൽസ് വരാറുണ്ട്.
ഉം. അതെ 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 അതെ, ഒറ്റയ്ക്കാണ്
രാത്രിയാകുമ്പോഴത്തേക്ക് അവ ഒറ്റയ്ക്കാണ്. അതേപോലെയാണ് പല മനുഷ്യരുടെയും ജീവിതം എന്ന് പറയുന്നത്, ഒറ്റയ്ക്കാണ്.
ജീവിതം. അപ്പൊ അതെ, നമ്മളിപ്പോ രാവിലെയൊക്കെ നമ്മൾ പറയും, ഓ ഇതൊന്നും എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്നൊക്കെ. പക്ഷെ ഒരു മനുഷ്യനെ ഒരിക്കലാണെന്നുണ്ടെങ്കിലും അവര് ഉള്ളിൽ തേങ്ങുന്നുണ്ടാവും, ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ, അല്ലെങ്കിൽ എനിക്ക് ആരും ഇല്ലല്ലോ, എന്റെ സങ്കടങ്ങൾ കേൾക്കാനായിട്ട് ആരും ഇല്ലല്ലോ.
എന്റെ വിഷമങ്ങൾ പങ്കുവെക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ.
അതെ, അങ്ങനെ ഒരു തോന്നൽ മിക്ക ആൾക്കാരും വരുന്നത്. അത് നമ്മളുടെ ഇവിടെ സർവ്വസാധാരണമാണ്. അത് നമ്മൾ പുറത്തേക്ക് കാണിക്കാനായിട്ട് മടിക്കേണ്ട ഒരു കാര്യമില്ല. അത് ശരിക്കും പറഞ്ഞാൽ പുറത്ത് കാണിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇമോഷൻസ് സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് നമ്മൾ വെക്കും തോറും നമുക്ക് ഓവർ തിങ്കിങ് വരും, ഡിപ്രഷൻ വരും. ആരെങ്കിലും സംസാരിക്കാനുണ്ടായിരിക്കണം. പക്ഷേ ഈ നമ്മളതിനു വേണ്ടി കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമല്ലോ. ഈ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേറൊരാളെ അടുത്താണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ നമുക്ക് ഒരു ഫ്രണ്ട് ആയാലും അങ്ങനെ ഒരാള് നമ്മുടെ വിഷമങ്ങൾ കേൾക്കാനായിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളതാ. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഒരു കൗൺസിലിങ്ങിനൊക്കെ പോയി നമ്മൾ A to Z കാര്യങ്ങൾ പറയുന്നേക്കാളും ഏറ്റവും ബെസ്റ്റ് നമ്മുടെയൊക്കെ ലൈഫിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടോ ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഇമോഷൻസ് അപ്പപ്പ നമ്മൾ തീർക്കണം.
ഒരു പ്രശ്നം വരുമ്പോ ഒന്ന് വിളിക്കാൻ നമുക്ക് നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ ആരുണ്ട് എന്നാണ് നമ്മുടെ റിച്ച്നെസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
അതെ അതെ, ആരുണ്ട് എന്നുള്ളതാണ്. അതെ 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 അതെ, അല്ലാതെ പണമല്ല. അപ്പൊ അത് പണം വേണം, പക്ഷെ ഈ പണത്തിലേക്ക് മാത്രം നമ്മൾ ഓവറായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
പണം എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് ലൈഫാണ്.
ക്വാളിറ്റിയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ പണം റിലേഷൻ അല്ലെങ്കിൽ അത് ഏത് തരത്തിലുള്ള റിലേഷൻ ആയാലും, ഫ്രണ്ട്ഷിപ്പ് ആയാലും അച്ഛനും അമ്മയായിട്ടുള്ള റിലേഷൻ ആയാൽ പോലും നമ്മൾ ഈ രണ്ട് കാര്യങ്ങളും കൂടെ നല്ല രീതിക്ക് മാനേജ് ചെയ്യാൻ പറ്റണം. പണത്തിലേക്ക് ഓവർ ശ്രദ്ധ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ പോകും. റിലേഷൻഷിപ്പിലേക്ക് ഓവറായിട്ട് നമ്മൾ ഒരുപാട് അവർക്ക് ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ കൊടുത്താൽ നമുക്ക് പണം ഉണ്ടാവില്ല, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറും.
ഞാൻ പഠിച്ചിട്ടുള്ളത് ഈ നമ്മുടെ റിലേഷൻഷിപ്പിനെ ക്വാളിറ്റി ഓഫ് റിലേഷൻഷിപ്പ് ആക്കി നമുക്ക് ക്വാളിറ്റി ഓഫ് ടൈം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പണം എന്ന് പറയുന്ന ഒരു ടൂൾ ഉള്ളത്.
അതെ, ടൂളുള്ളത്.
അതിനപ്പുറത്തേക്ക് അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നമുക്ക് ഇനി എത്ര കാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ലെങ്കിൽ നമ്മൾ അനാഥര് തന്നെയാണ്.
അതെ അതെ, ഇപ്പൊ ഈ പറഞ്ഞ ആ ഒരു പോയിന്റിലാണ് ഷുഗർ ഡാഡീസ് ഉള്ളത്. അതായത് നമുക്ക് കാറുണ്ട്, ബംഗ്ലാവുണ്ട്, ഒരുപാട് പൈസയുണ്ട്, കമ്പനീസ് ഇഷ്ടം പോലെ ഉണ്ട്, അതിനകത്ത് ഒരുപാട് എംപ്ലോയീസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവര് സ്നേഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ വേറൊരാളുടെ ഒരു
ഷുഗർ ഡാഡിമാരും എന്നാണ് പറഞ്ഞു വരുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ ചെയ്യുമ്പോ അതിനകത്തുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഈ മറ്റവര് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ചിന്തിക്കുന്നത് ഈ ഒരു ലെവലിലാണ്. അതായത് പണം അവർക്കൊരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. അവർക്ക് ഇമ്പോർട്ടന്റ് ഒരു റിലേഷനാണ്. കാരണം പൈസ കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് പൈസ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടാണെങ്കിലും ഒരാളെങ്കിലും സ്നേഹിക്കാനുണ്ടാവുമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ ഷുഗർ ഡാഡി കൺസെപ്റ്റ് വരുന്നത്. അതിൽ രണ്ടു കൂട്ടരെയും തെറ്റ് പറയാൻ പറ്റില്ല. നല്ല രീതിയിൽ പോകുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു വേറൊരു രീതിയിലേക്ക് പോയി ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളതേ ഉള്ളൂ.